ഹായ് ഹലോ, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നോ? ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഇന്നൊരു കുഞ്ഞിനെ കണ്ടോ? ഇവളുടെ പേരെനിക്കറിയില്ല കൂട്ടുകാരെ. ഇത് കണ്ടോ, ഇതൊരു ബ്ലഡ് കളറുള്ള റെഡ്, ബ്ലഡ് റെഡ്. ഇതിൻ്റെ ഇത് കണ്ടോ, നടുക്കിൽ കുറേ കരവിരുതൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, സുന്ദരിയെ കണ്ടോ? അവളുടെ പേരൊന്നും അറിയില്ല കേട്ടോ. അവളൊരു ചുന്ദരി കുഞ്ഞാണ് ഞങ്ങളുടെ. എൻ്റെ കുഞ്ഞിനെ നിങ്ങൾക്ക് ഇഷ്ടമായോ? പിന്നെന്താ, ഇന്ന് വീഡിയോ ഇതൊന്നുമല്ല കേട്ടോ. നിങ്ങളെല്ലാവരും ഈ സമയത്ത്, എല്ലാ സമയത്തും നമ്മൾ ജ്യൂസ് കുടിക്കുന്ന ആളുകളാണ്. ഈ ചൂട് സമയത്ത് എന്തായാലും കുടിച്ചേ ഇരിക്കുള്ളൂ അല്ലേ? അപ്പം നമ്മൾ വലിയ വലിയ ജ്യൂസുകളൊന്നും കുടിച്ചില്ലെങ്കിലും എന്തായാലും എപ്പോഴും നമ്മുടെ ലെമൺ ജ്യൂസ് കുടിക്കില്ലേ, നാരങ്ങ വെള്ളം. ആ നാരങ്ങ വെള്ളം കുടിച്ചാൽ അതുകൊണ്ടൊരു സൂത്രമുണ്ട്. വാ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ലെമൺ ജ്യൂസ് കുടിച്ചിട്ട് അതിൻ്റെ തോടില്ലേ, നാരങ്ങ പിഴിഞ്ഞ് കഴിയുമ്പോഴുള്ള തോട്, ആ തോടെടുക്കണം. തോടെടുത്തിട്ട് ഒന്നില്ലേ ആ തോട് ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഒരു ബോട്ടിലെടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടി മിക്സ് ചെയ്ത്, കഞ്ഞിവെള്ളം വേണ്ട, സാധാ വെള്ളത്തിൽ ഇതിട്ട് വെക്കുക. എന്നിട്ട് ഓരോരാഴ്ച കഴിയുമ്പോൾ എടുത്ത് ഒരു 3 ഇരട്ടി വെള്ളം ചേർത്തിട്ട് ഫിൽട്ടർ ചെയ്ത് നമ്മുടെ ചെടികളുടെ ലീഫിലും സ്റ്റെമ്മുകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ചുവടിലൊഴിച്ച് കൊടുക്കാം. അല്ലാതെ വേറൊരു സൂത്രമുണ്ട് ഞാൻ ചെയ്യുന്ന ഈസി മെത്തേഡ്. ഈ തോടുകൾ പിഴിഞ്ഞ് കഴിഞ്ഞ്, നാരങ്ങ വെള്ളം പിഴിഞ്ഞ് കഴിഞ്ഞ് തോടുകൾ അപ്പം തന്നെ എടുത്തിട്ട് ചെറുതാക്കി കട്ട് ചെയ്യുക, ചെറു ചെറു പൊടികളാക്കി കട്ട് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ചെടികളുടെ ചട്ടിയുടെ ചുവടില്ലേ, മണ്ണിലായാലും കേട്ടോ, തറയിൽ നട്ട ചെടികൾക്കായാലും കൊടുക്കാം. ചുവടിൽ ഒരു ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കുഴികളെടുക്കുക കൈ വെച്ച് നമ്മൾ അതിൻ്റെ ചുറ്റിനും. ഞാൻ ഈ കുഴികളെടുക്കാം, ചുവട് ഒന്ന് ഇളക്കുക എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ വേരൊന്നും കട്ടാക്കരുത് കേട്ടോ. അപ്പം ചുവടുകളൊന്ന് ഇളക്കി അല്ലെങ്കിൽ ചെറിയൊരു കുഴി എടുത്തിട്ട് ഈ ചെറിയ നമ്മുടെ ലെമണിൻ്റെ തോടില്ലേ, ആ പീസുകളെല്ലാം നമുക്ക് ആ കുഴിയിലിട്ട് മൂടാം. അപ്പം നമ്മളുടെ മണ്ണിലുണ്ടാവുന്ന കുറച്ച് കീടങ്ങൾ, എല്ലാ കീടങ്ങളും പോകുമെന്നൊന്നും ഞാൻ പറയുന്നില്ല, കുറച്ച് കീടങ്ങളൊക്കെ പോയി നമ്മുടെ ചെടികളെ നമുക്ക് കീടങ്ങളിൽ നിന്ന് കുറച്ച് സംരക്ഷിക്കാം. നമ്മ വെറുതെ കളയുന്ന സാധനമല്ലേ. അപ്പോൾ എല്ലാവരും ഇനി അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കട്ടാ. പിന്നെന്താ വിശേഷം? ചൂടെല്ലാം ഭയങ്കര കഠിനം അല്ലേ? എന്നാ പറയാനാ.
അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ടിഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. നിങ്ങളെൻ്റെ കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസത്താലും അഹങ്കാരത്താലുമാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.